ഇപ്പോഴുള്ള മക്കൾക്കൊന്നും രാവിലത്തെ ചായക്കടി ബാക്കി വന്നിട്ട് അത് വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞാൽ ആരും കഴിക്കൂല അല്ലേ, ഓൽക്ക് വേണ്ടാന്ന് പറയും. എന്നാൽ ഇന്ന് നമുക്ക് അവരെ കഴിപ്പിക്കാൻ പറ്റിയ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുട്ടത് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ നോക്കിയിട്ടാണ് പൊടിയെടുത്തതെന്നുള്ളത് എനിക്കും അറിയില്ല. കുറച്ചധികം തന്നെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വന്നൊരു ഐഡിയ ആയിരുന്നു, മിക്സിയിലേക്ക് ചപ്പാത്തി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ചെറുപഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഒരു 2-3 ഏലക്കായ അതും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ നല്ല പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ഇനി അഥവാ ഇൻ കേസ് നിങ്ങൾക്ക് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഭംഗിക്ക് വേണ്ടി 2 താറാവ് മുട്ടയും എന്ന് പറഞ്ഞ പോലെ കുറച്ച് കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന എണ്ണയിലേക്ക് നമ്മൾ ഈ പഴം നുള്ളിയത് ഇട്ട് കൊടുക്കുമല്ലോ, അതുപോലെ നുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഇട്ട് കൊടുത്തേക്ക് തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതാകെ കുഴമ്പ് രൂപത്തിലാകും. അടിഭാഗം ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ ഇളക്കി കൊടുത്തിട്ട് ഇതാ തിരിച്ചു മറിച്ചു ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. ഇത് ചപ്പാത്തി വെച്ച് ഉണ്ടാക്കിക്കണമെന്നുള്ളത് ഒരിക്കലും തോന്നൂല. അപ്പോൾ ഇനി ചപ്പാത്തി ബാക്കി വന്നു കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കി കൊടുത്തോളൂ.